കഴിഞ്ഞ ദിവസമായിരുന്നു ഷെമി വീട്ടിലേക്ക്, അതായത് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ താൻ വീട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഡോക്ടറിൻ്റെ അടുത്തും പോലീസിൻ്റെ അടുത്തും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അടുത്തും പറഞ്ഞു. ആ ഒരു കാര്യത്തിൽ എന്ത് ചെയ്യുന്നു, ഷെമി അവിടുത്തുള്ള ഒരു ഹോം കെയറിലാക്കുന്നത്. ഈ സമയത്ത് പോലീസുകാരൊക്കെ എന്ത് ചെയ്യുന്നു, ചോദ്യം ചോദിക്കാൻ റെഡിയായിട്ട് വെയിറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്താണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഇപ്പോൾ ഉള്ള ചോദ്യം ചെയ്യലോ ഒന്നും തന്നെ പാടില്ല, അതിനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഷെമി ഇപ്പോൾ ഉള്ളതെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഭർത്താവുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ അടുത്ത് കടത്തിൻ്റെ കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്, എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പം മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷെമിയെടുത്ത് എങ്ങനെയാണ്, അതായത് ഈ ഷെമിയെടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അതിൽ മെയിനെന്ന് പറയുന്നത് ഈ ഒരു കൂട്ടക്കൊലപാതകം, അതായത് ഇളയ മോനെ കൊന്ന കാര്യം, അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം കൊന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ സമയത്ത് പോലും ഈ ഷെമിയെ ഈ ഒരു അഫാനാണ് അടിച്ചതോ അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചതോ എന്നുള്ള കാര്യം ഷെമി പറഞ്ഞിട്ടേ ഇല്ല. ഷെമി പറഞ്ഞൊരു പിന്നെയും പറയുന്നൊരു കാര്യം, ഞാൻ കട്ടിലിൽ നിന്നും താഴെ വീണതാണ് എന്നാണ് പിന്നെയും പോലീസുകാരോടും ഭർത്താവിനോടും പറഞ്ഞേക്കുന്നത്. സോ എന്തായിരുന്നാലും എന്തുകൊണ്ട് സ്വന്തം മോനെ ഇത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു കാര്യം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. കാരണം എന്തുകൊണ്ട് മോനെ ഇത്രമാത്രം ഹെൽപ്പ് ചെയ്യാൻ, അതായത് മോൻ ചെയ്ത കാര്യങ്ങളൊക്കെ വെളിയിൽ പറയാൻ താല്പര്യപ്പെടുന്നില്ല, അവനാണിത് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ വെളിയിൽ പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു കട, ഈ നാട്ടിൽ തന്നെ 1.5 കോടിയോളം അടുത്ത് വരുന്ന കടം എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ ഈ ഒരു അച്ഛൻ്റെ അടുത്ത്, അതായത് ഭർത്താവിൻ്റെ അടുത്ത് പോലും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേയധികം ഡൗട്ടും കാര്യങ്ങളുമായിട്ട് നിൽക്കുവാണ്. ഈ ഒരു ഷെമിക്കും ഇതിൽ പങ്കുണ്ടോ, ഷെമിക്കും കൂടെ ചേർന്നാണോ ഈ ഒരു കടബാധ്യതയെല്ലാം വരുത്തി വെച്ചത്, മകൻ മാത്രമല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷെമി എന്ന് പറഞ്ഞ ഈ ഒരു അഫാൻ്റെ ഉമ്മ പാവമല്ല, ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് എന്തോ പദ്ധതിയൊക്കെ ചെയ്തതെന്നാണ് ആൾക്കാർ ഇപ്പോൾ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം തന്നെ മോൻ്റെ കാര്യം അല്ലെങ്കിൽ കടത്തിൻ്റെ കാര്യം എല്ലാ കാര്യങ്ങളും പറയണ്ട. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു ബന്ധുക്കളോ അതുപോലെ ഭർത്താവൊക്കെ ചോദിക്കാൻ നേരത്തെ എനിക്കിപ്പം ഒന്നും വയ്യ, അതിന് പറയാൻ താല്പര്യമില്ലെന്നാണ് ഷെമി പറഞ്ഞത്. ഇതൊക്കെ അതുകൊണ്ട് തന്നെ സ്വന്തം മോനെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും, ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു ഭയങ്കരമായിട്ടുള്ള രീതിയിൽ. ഞാൻ വീണ, എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ താഴെ വീണതാണ് എന്ന് പിന്നെയും പിന്നെയും എല്ലാവരോടും ചോദിക്കുന്ന എല്ലാവരോടും പറയുക. ഇതിനർത്ഥം എന്ന് പറയുന്നത് ഈ ഒരു ഷെമിക്ക് ഇതൊക്കെ ഇതിൻ്റെ കാരണങ്ങളും അറിയാം. അതുപോലെ തന്നെ ഈ ഷെമിയും കൂടെ കൂടെ നിന്നിട്ടാണ് ഇതിൻ്റെയൊക്കെ എന്തൊക്കെയോ ഇതൊക്കെ എന്തോ പങ്കൊക്കെ ഉള്ളത്, അല്ലാതെ ഒരിക്കലും ഇങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. സോ ഇനിയിപ്പം ഷെമിയെ കൊണ്ട് ചോദ്യം ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് ഈ ഒരു ചോദ്യം ചെയ്യൽ നടക്കണമെങ്കിൽ ഷെമി ഇത്തിരിയും കൂടെ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടണം, എന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഒരിക്കലും ഈ ഒരു ചോദ്യം ചെയ്യലോ അതിനെക്കുറിച്ച് ബാക്കിയുള്ള അപ്ഡേറ്റ് ഒന്നും അറിയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഷെമിയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യണം. അതിന് ആദ്യമേ ആരോഗ്യം മെച്ചപ്പെടണം. എന്നിട്ടുള്ള കാര്യങ്ങൾ, ഈ സാമ്പത്തിക കടങ്ങളൊക്കെ എങ്ങനെ വന്നു എന്നുള്ള കാര്യം ഷെമി പറയണം. അതുപോലെ തന്നെ ഇതിൽ ഇതൊക്കെ ഈ ഒരു ഷെമിയുടെ പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയേണ്ടതായിട്ടുണ്ട്. അതൊരു വലിയ കുറേ നാളുകൾ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ കാര്യമായിരിക്കും. ഉടനെ പെട്ടെന്ന് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷം മാത്രമേ ഉള്ളൂ. അത് ഡോക്ടറും അതേ കണക്കാണ് പറയുന്നത്. അതിന് ശേഷം ചോദ്യം ചെയ്യലോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയുന്ന രീതിയിൽ എന്തെങ്കിലും പാടുള്ളൂ എന്നുള്ളത് ഡോക്ടറും പറയുന്നുണ്ട്.